أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الحمد لله وبنعمته تتم الصالحات. اللهم صل على سيدنا وحبيبنا محمد وعلى آل سيدنا وحبيبنا محمد صلى الله عليه وسلم، كما صليت على سيدنا إبراهيم وعلى آل سيدنا إبراهيم. اللهم أنزل رحماتك وبركاتك على أهله وأهل بيته وعترته ومن اهتدى بهديه وسلك نهجه إلى يوم الدين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون. إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون. قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون. قالوا ربنا يعلم إنا إليكم لمرسلون. وما علينا إلا البلاغ المبين. قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم. قالوا طائركم معكم وإن ذكرتم بل أنتم قوم مسرفون. وجاء وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون. صدق الله مولانا العلي العظيم. وصدق وبلغنا رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, ആലിമീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരുടെയും എല്ലാ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സർവ പാപങ്ങളും തെറ്റുകളും എല്ലാം അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പ് തരട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രോഗികൾക്കെല്ലാവർക്കും, അത് ഇൻസിയും ജിന്നിയും അർദിയും സമാവിയുമായ ഏതെല്ലാം തരത്തിലുള്ള രോഗങ്ങളുണ്ടോ ആ രോഗങ്ങൾക്കെല്ലാം അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ പ്രയാസപ്പെടുന്ന ആളുകൾ കടം കൊണ്ടും ജോലി സംബന്ധമായും മറ്റു കുടുംബപരമായും ഒക്കെ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു അവരുടെ എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു നീക്കി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്നത് വരേക്കും അള്ളാഹു തആല ഈ ഈമാനികമായ ബന്ധം, അള്ളാഹുവിൻ്റെ ദീനുമായുള്ള ബന്ധം അള്ളാഹു നിലനിർത്തി അള്ളാഹു നമ്മയൊക്കെ സ്വർഗത്തിലേക്ക് എത്തിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ ഖൽബുൽ ഖുർആൻ, ഖുർആനിൻ്റെ ഹൃദയം എന്ന് പറഞ്ഞ സൂറത്തു യാസീനിലാണ് നമ്മൾ ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ശ്രേഷ്ഠമായി പ്രതിപാദിച്ച, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിന് ഒരു ഹൃദയമുണ്ടെങ്കിൽ അത് ഈ സൂറയാണെന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ച ആ ഒരു സൂറത്തിലാണ് അള്ളാഹു ഇത് സൂറത്ത് ധാരാളം ഓതുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന വലിയ ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മയൊക്കെ ചേർക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആദ്യത്തെ 12 ആയത്തുകളാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി പഠിച്ചത്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആഥാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. തീർച്ചയായും നാം നിങ്ങൾക്ക് മരണത്തിന് ശേഷം ജീവിതം നൽകാൻ പോവുകയാണ്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത, അള്ളാഹുവിനെ സംബന്ധിച്ച് നാം എന്ന ബഹുമാനത്തിന്റെ പ്ലൂരൽ ഉപയോഗിച്ച് പറഞ്ഞ ഭാഗമാണിത്. മരണത്തിന് ശേഷം ഒരു ജീവിതം നിങ്ങൾക്ക് വരാനിരിക്കുന്നുണ്ട്. വനക്തുബു മാ ഖദ്ദമു വആസാറഹും, അവരെന്തൊക്കെയാണ് ചെയ്തത്, ആ ചെയ്തതിൽ പിറകെ ആരൊക്കെ അതിനെ പിൻപറ്റിയോ അതും ഞാൻ അവർക്ക് വേണ്ടി രേഖപ്പെടുത്തും. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് നന്മ ചെയ്യണം. ആ നന്മ നമ്മെ കണ്ട് ബാക്കിയുള്ളവർ ഫോളോ ചെയ്തു വന്നാൽ അതിൻ്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് തരും. തിന്മ ചെയ്യുന്നത് ഗൗരവത്തോടുകൂടെ അത് ശ്രദ്ധിച്ചേ ആ വിഷയം ശരിക്ക് മനസ്സിലാക്കുക. തിന്മകൾ സംഭവിക്കാതെ, ഹറാമുകൾ സംഭവിക്കാതെ, തെറ്റുകൾ സംഭവിക്കാതെ സൂക്ഷിക്കുക. കാരണം അത് ആരെല്ലാം ഫോളോ ചെയ്യുന്നുവോ അതിൻ്റെ തിന്മയും ശിക്ഷയും തുടങ്ങി വെച്ച ആൾക്കുണ്ടാകും. മാ ഖദ്ദമു ആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. എല്ലാം അല്ലാഹു തആല കൃത്യമായ ഇമാമിൽ, ഫീ കിതാബിൻ എന്നർത്ഥം, കൃത്യമായ രേഖയിൽ അല്ലാഹു തആല അത് സൂക്ഷിച്ച് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ഒന്നും നഷ്ടപ്പെട്ടു പോകുന്നില്ല, അള്ളാഹുവ് കൃത്യമായ കണക്കതിന് വെക്കുന്നു എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ഹദീസുകളിലൂടെ നമ്മൾ പഠിപ്പിച്ചിരിക്കുകയാണ്. ഇനി അല്ലാഹു തആല ഒരു ചരിത്രം പഠിപ്പിക്കുന്നു. വദ്രിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറിയ. അങ്ങ് ജനങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞു കൊടുക്കണം. അസ്ഹാബൽ ഖറിയ, ഒരു ഗ്രാമവാസികളെ. ഇദ് ജാഅഹൽ മുർസലൂൻ, ആ ഗ്രാമത്തിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകന്മാർ, ദൂതന്മാർ വന്ന സമയം. ഇദ് ജാഅഹ അൽ മുർസലൂൻ ഇദ് അർസൽനാ ഇലൈഹി മുസ്നൈൻ, അവരിലേക്ക്, ആ ഗ്രാമവാസികളിലേക്ക് രണ്ടുപേരെ നാം അയച്ചു. ഫകദ്ദബൂഹുമാ, നാട്ടുകാർ മുഴുവനും ആ രണ്ടുപേരെയും കളവാക്കി, അന്ന് അവരെ വിശ്വസിച്ചില്ല. ഫഅസ്സസ്നാ ബിസാലിസിൻ, മൂന്നാമതൊരാളെ കൊടുത്ത് നാം ഇസ്സത്ത് നൽകി. ആ രണ്ടുപേർക്കും ഒരു ഇസ്സത്ത്, ഒരു ശക്തി അള്ളാഹു പകർന്നു കൊടുക്കാൻ മൂന്നാമതൊരു നബിയെ, ഒരു റസൂലിനെ, ഒരു ദൂതനെ അയച്ചു. ഫഖാലു, മൂന്ന് പേരും ചേർന്ന് പറഞ്ഞു, മൂന്ന് ദൂതന്മാർ, ഇന്ന ഇലൈക്കും മുർസലൂൻ, ഞങ്ങൾ നിങ്ങളിലേക്ക് നിയുക്തരായ റസൂൽ മുർസലീങ്ങൾ തന്നെയാണ്, മുർസലീങ്ങൾ തന്നെയാണ്. ഖാലു, ജനങ്ങൾ പറഞ്ഞു, മാ അൻതും ഇല്ലാ ബശറും മിസ്ലുന, നിങ്ങൾ ഞങ്ങളെപ്പോലെയുള്ള മനുഷ്യരല്ലാതെ മറ്റാരുമല്ല. ഞങ്ങളും നിങ്ങളും മനുഷ്യന്മാർ, ഞങ്ങളെപ്പോലത്തെ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ മനുഷ്യന്മാർ അത്രയുള്ളൂ, അതിൽ കവിഞ്ഞൊന്നും ഞങ്ങൾ കാണുന്നില്ല. വമാ അൻസല റഹ്മാനു മിൻ ഷൈഇൻ. അങ്ങനെ ഒരു കാരുണ്യവാനാണ് പടച്ചതമ്പുരാനെങ്കിൽ അവൻ എന്തെങ്കിലും ഇറക്കുമെങ്കിൽ അത് ഞങ്ങൾ അറിയണം. അവൻ വല്ലതും ഭൂമിയിലേക്ക് ഇറക്കിയതായി അവതരിപ്പിച്ചതായി ഒരു കിതാബോ ഒന്നും ഞങ്ങൾക്കറിയില്ല. ഇൻ അൻതും ഇല്ലാ തക്ദിബൂൻ, ഓ നബിമാരെ നിങ്ങൾ നുണ പറയുകയാണല്ലോ എന്ന് ജനങ്ങൾ അവരോട് മറുപടിയും പറഞ്ഞു. ഖാലു, അമ്പിയാക്കന്മാർ പറഞ്ഞു, റബ്ബുനാ യഅലമു, ഞങ്ങളുടെ രക്ഷിതാവിനറിയാം. ഇന്നാ ഇലൈക്കും ലമുർസലൂൻ, ഞങ്ങൾ നിങ്ങളിലേക്ക് നിയുക്തരായവർ തന്നെയാണെന്ന് അള്ളാഹുവിനറിയാം. നിങ്ങൾ നിഷേധിച്ചാലും അള്ളാഹുവിനറിയാം ഞങ്ങൾ അവന്റെ ദൂതന്മാരാണെന്ന്. വമാ അലൈന ഇല്ലൽ ബലാഗുൽ മുബീൻ. വമാ അലൈന, ഞങ്ങൾക്ക് ബാധ്യതയായത് ഇല്ലൽ ബലാഗുൽ മുബീൻ, വ്യക്തമായി നിങ്ങൾക്കത് എത്തിച്ചു തരൽ മാത്രമാണ്. ഒരു മെസ്സേജ് നിങ്ങൾക്ക് കൈമാറൽ മാത്രമാണ് ഞങ്ങളുടെ ബാധ്യത. നിങ്ങളെ പിടിച്ചു കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിയോ? ഇല്ലല്ല, ഞങ്ങളെ കൊണ്ട് കഴിയില്ല. നിങ്ങളെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ കഴിയോ? അതും കഴിയൂല.